Sure. But the first question I have to ask you in this live is, why did you choose Kerala Blasters as your club for this season?
Of course, I have got the best money <laughs> among all the other options.
This is the real Harmanjot Khabra. This is the Khabra we all want to see. I have seen this side of you because I have met you before, but the fans need to really see the real Khabra. I love it. You said Kerala offered me the most money, so I came to
കുരി ഇറാനിയുടെ ആ ഒരു ചോദ്യത്തിന് കറക്റ്റ് ഉത്തരമാണ് ഹർമൻജോത് khabra നൽകിയിരിക്കുന്നത്. അതായത് kerala blasters തിരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് ചോദിച്ചപ്പോൾ kerala blasters എനിക്ക് കൂടുതൽ മണി ഓഫർ ചെയ്തത്, അതുകൊണ്ട് ഞാൻ kerala blasters തിരഞ്ഞെടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് എല്ലാ പ്ലേയേഴ്സും. ചിലരോട് ചോദിക്കുകയാണെങ്കിൽ, അതായത് എന്തുകൊണ്ടാണ് kerala blasters തിരഞ്ഞെടുത്തത്, അപ്പോൾ അവർ പറയും ഫാൻസിൻ്റെ ഇതുകൊണ്ടാണെന്ന്. സത്യം പറഞ്ഞാൽ എല്ലാവരും പൈസ കൊണ്ടാണ്. ഇപ്പോൾ നിങ്ങൾ അഡ്രിയാൻ ലൂണയുടെ കാര്യം തന്നെ പറയും, അഡ്രിയാൻ ലൂണയ്ക്ക് ക്ലബിനോട് ഇമോഷനാണ്, ലോയാലിറ്റിയാണ്, അങ്ങനെയൊക്കെ പറയും. സോ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. അഡ്രിയാൻ ലൂണയ്ക്ക് kerala blasters അത്യാവശ്യം നല്ലൊരു സാലറി കൊടുക്കുന്നതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇവിടെ നിൽക്കുന്നത്. kerala blasters ഏറ്റവും കൂടുതൽ സാലറി കൊടുക്കുന്ന താരം അഡ്രിയാൻ ലൂണയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് അത് കൊടുത്തില്ലെങ്കിൽ അദ്ദേഹവും kerala blasters വിട്ടുപോകും. സോ അതേ ഉള്ളൂ, മണി മാറ്റേഴ്സ്, അതാണ് കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ സദിക്കുവിനെ സൈൻ ചെയ്യുന്ന കാര്യത്തിലാണേലും FC ഗോവയുടെ, അതായത് FC ഗോവയെ പരാജയപ്പെടുത്തി സദിക്കുവിനെ സൈൻ ചെയ്യാൻ നമുക്ക് സാധിച്ചില്ല. അത് നമ്മുടെ ഒരു പരാജയം തന്നെയാണ്. കാരണം ഇത്രയും വലിയ ഫാൻസുള്ളൊരു ടീമാണ്, ഇത്രയും സ്പോൺസേഴ്സ് ഉണ്ട്, ഏറ്റവും കൂടുതൽ വരുമാനം ഉറപ്പായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിനായിരിക്കും മറ്റുള്ള ക്ലബ്ബുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും കിട്ടുന്നത്. സോ എന്നിട്ട് kerala blasters കാണിക്കുന്നത് എന്താണ്? ഈ പരിപാടിയാണ്. സോ ഇതിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒറ്റ കാര്യമുള്ളൂ, മണി മാറ്റേഴ്സ്. ആര് കൂടുതൽ പൈസ കൊടുക്കുന്നോ ആ ഒരു ക്ലബ്ബിലേക്ക് ആ ഒരു വ്യക്തി പോകും. ഇപ്പോൾ അൽവാരോ വാസ്കസിൻ്റെ കാര്യം പറഞ്ഞാലും അങ്ങനെയാണ്, ദിമിത്രിയോസ് ഡയമൻഡക്കോസിൻ്റെ കാര്യം പറഞ്ഞാലും അങ്ങനെയാണ്, ഏത് താരങ്ങളുടെ കാര്യം പറഞ്ഞാലും അങ്ങനെയാണ്. അതായത് ജീക്സൺ സിംഗ് ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞു, പക്ഷേ അദ്ദേഹത്തിന് കണ്ണ് തള്ളുന്നൊരു ഓഫറാണ് ഈസ്റ്റ് ബംഗാൾ കൊടുത്തത്. സോ അതുകൊണ്ട് അദ്ദേഹം പോയി. സോ അത്രയുള്ളൂ, മണി മാറ്റേഴ്സാണ്. kerala blasters പണമിറക്കി കളിച്ചില്ലെങ്കിൽ അവസ്ഥ ഇത് തന്നെയായിരിക്കും.